Hi, welcome to civilservicesimplifier. ഒരു വ്യക്തിയെ ഒരു മതത്തിൽ നിന്നും മറ്റു മതത്തിലേക്ക് നിർബന്ധിതമായി മതം മാറ്റുന്നത് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണോ? അല്ല എന്ന് സുപ്രീം കോടതി. നമുക്കിതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഒരു വ്യക്തിയെ ഒരു മതത്തിൽ നിന്നും മറ്റു മതത്തിലേക്ക് മാറ്റുന്നത് തന്നെ ഇല്ലീഗലാണ്, അത് ശിക്ഷാർഹമാണ്, അവരെ ശിക്ഷിക്കുക തന്നെ ചെയ്യണം. എന്നാൽ അതൊരു ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഈ കേസ് ഡീറ്റെയിൽസ് നോക്കാം. കേസ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഉത്തർപ്രദേശിൽ ഒരു വ്യക്തി, ഒരു മൗലവി എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു മെന്റലി ചലഞ്ചഡ് ആയിട്ടുള്ള ഒരു കുട്ടിയെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, മതം മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇത് ട്രയൽ കോടതി പറഞ്ഞിട്ടുള്ളത് ഇതൊരു ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമായതുകൊണ്ട് തന്നെ ബെയിൽ കൊടുക്കാൻ പറ്റില്ല, ജാമ്യം കൊടുക്കാൻ പറ്റില്ല എന്നാണ് അവർ വിധിച്ചിട്ടുള്ളത്. എന്നാൽ ഈ വ്യക്തി ഹൈക്കോടതി പോവുകയും അലഹബാദ് ഹൈക്കോടതിയും ഇതേ സെയിം, അതായത് ഈ വ്യക്തിക്ക് ബെയിൽ കൊടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ വ്യക്തി സുപ്രീം കോടതിയെ അപ്രോച്ച് ചെയ്യുകയും സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് മർഡർ, റേപ്പ് പോലത്തെ ഒരു ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമല്ല ഈ ഒരു കാര്യം എന്നാണ്. അതായത് കൺവേർഷൻ ഒരു കുറ്റകൃത്യമാണ്, പക്ഷെങ്കിൽ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ജാമ്യം നൽകാവുന്നതാണെന്നും സുപ്രീം കോടതി ജാമ്യം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതേസമയം സുപ്രീം കോടതി ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്, ട്രയൽ കോടതിയുടെ വിധി അവിടെ ഇരിക്കട്ടെ, പക്ഷെങ്കിൽ ഹൈക്കോടതിക്കെങ്കിലും ജാമ്യം കൊടുക്കാമായിരുന്നു എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതൊരു വീഴ്ചയായിട്ട് തന്നെയാണ്, ഹൈക്കോടതിയുടെ ഒരു വീഴ്ചയായിട്ട് തന്നെയാണ് സുപ്രീം കോടതി ഇതിനെ കാണുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു മതത്തിൽ നിന്നും മറ്റു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് ഇല്ലീഗലാണ്, അതായത് ഫോഴ്സ് ചെയ്തിട്ട് ചെയ്യുന്നത് ഇല്ലീഗലാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യേണ്ട ആവശ്യം? ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയുടെ മതവും വിശ്വാസവും ആചാരങ്ങളൊക്കെ ആ വ്യക്തിക്ക് നോക്കുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്നാൽ അതിനെ മിസ്ലീഡ് ചെയ്തിട്ട് എന്തിനാണ് മറ്റു റിലീജിയൻസിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്? ഒരു വ്യക്തിക്ക് സ്വമേധയാ ആ മറ്റു റിലീജിയന്റെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ, അതായത് അത് അംഗീകരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അയാൾ കൺവേർട്ട് ചെയ്തോട്ടെ, അത് ഇവിടെ അത് ഇല്ലീഗൽ അല്ല, അത് ലീഗൽ തന്നെയാണ്, അത് അവരുടെ ഇഷ്ടമാണ്, ചോയ്സ് ആണ്. എന്നാൽ എന്തിനാണ് ഫോഴ്സ് ചെയ്ത് നിർബന്ധിച്ചിട്ട് ഒരാളെ മതം മാറ്റേണ്ട ആവശ്യം എന്താണ് ഇവിടെ? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tune for another video. Okay, thank you.